അപ്പം നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന ഒരു ട്രക്കാണ് ഗൈസ്. ഒരു മോൺസ്റ്റർ ട്രക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ലോഡ് കൊണ്ടുവരുന്ന ഒരു ട്രക്കാണ് ഗൈസ്. അപ്പം നിങ്ങൾ ഇതുപോലത്തെ ട്രക്ക് മിക്ക സിനിമയിലും കണ്ടിട്ടുണ്ടാകും. നമ്മളെ ഒപ്റ്റിമേഴ്സ് പ്രൈമിലൊക്കെ ഒപ്റ്റിമേഴ്സ് എന്ന് പറയുന്ന റോബോട്ട് യൂസ് ചെയ്യുന്ന ട്രക്കാണ് ഗൈസ്. നമ്മളെ ഒപ്റ്റിമേഴ്സ് പ്രൈമിന്റെ അതുപോലത്തെ വെറൈറ്റി രീതിയിലുള്ള ട്രക്കാണ്. അപ്പോൾ ഇതിന്റെ പെർഫോമൻസ് പറയണ്ടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും വണ്ടി ഒന്ന് ഇടിച്ചാൽ വണ്ടി പിരിന്നു പോകും. ഓവറായിട്ട് ഇടിയാണെങ്കിൽ മാത്രമേ ഇത് പിരിക്കുന്നു പോകത്തുള്ളൂ. പിന്നെ സോ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകണമെങ്കിൽ ഇപ്പം തന്നെ ചാനൽ നേറി സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ അടിപൊളി ഗെയിം കാർ റിവ്യൂസ് നിങ്ങൾക്ക്, ട്രക്ക് റിവ്യൂസൊക്കെ എല്ലാ റിവ്യൂസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ പെർഫോമൻസ് എന്ന് പറയുമ്പോൾ ഏത് തേരിയും നല്ലതുപോലെ തന്നെ ഈ ഒരു വണ്ടി കയറും. ബ്രേക്കിങ്ങിന്റെ കാര്യത്തിലായാലും പക്കയാണ്. പിന്നെ ഹാൻഡ് ബ്രേക്കിന്റെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇതുപോലെയുള്ള തേരികളും കുന്നുകളൊക്കെ ഇത് പുഷ്പം കണക്കിനാണ് കയറി പോകുന്നത്. പെട്ടെന്ന് തന്നെ കയറി പോകും. മൈലേജിന്റെ കാര്യം എനിക്കറിയത്തില്ല. എന്നാലും ബാക്കിയുള്ള പെർഫോമൻസ് കാര്യങ്ങളെല്ലാം പക്കയാണ്. കണ്ട ഹാൻഡ് ബ്രേക്ക് കണ്ട വണ്ടി കറങ്ങിയൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. പിന്നെ ചെറിയ ചെറിയ തട്ടലും മുട്ടലൊന്നും ഇതൊരു സീനുള്ള കാര്യമില്ല. പക്ഷേ ഇടിക്കുന്ന വണ്ടിക്ക് നല്ല രീതിയിൽ പണി കിട്ടായിരുന്നു. അപ്പോൾ അത്രയ്ക്കുള്ള വണ്ടിയാണ്. നല്ല സ്പീഡിന്റെ ആയിരുന്നു, നല്ല അടിപൊളി സ്പീഡിലാണ് ഈ ഒരു വണ്ടി പോകുന്നത്. ആദ്യം ഒന്ന് പതുക്കെയാണ് പോകുന്നതെങ്കിലും പിന്നെ നല്ല അടിപൊളി പെർഫോമൻസാണ് ഇത് കാഴ്ചവെക്കുന്നത്. അത്രയ്ക്ക് ലുക്കിന്റെ കാര്യത്തിലെല്ലാം പൊളിയായിട്ടൊരു ലുക്കിലാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ടിലത്തെ ആ ഒരു സെറ്റപ്പ് എന്ന് പറയുന്ന ഏതെങ്കിലും വലിയ വണ്ടി ഒന്ന് ഇടിച്ചാലും വലിയ കുഴപ്പങ്ങളൊന്നും വരാത്ത രീതിയിലുള്ള സെറ്റപ്പിലാണ് ഇവന്മാർ ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് മാത്രമല്ല ഇതൊരു ലോഡാണ്. എന്ന് വെച്ചാൽ ലോഡിന് വേണ്ടിയാണ്. എന്ന് വെച്ചാൽ ഇത് കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രക്കുകളും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതേ ഉള്ളൂ. എടുത്തുകൊണ്ട് വന്ന് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ലോഡുകൾ കൊണ്ടുപോകാനുള്ള ഒരു അടിപൊളിയായിട്ടൊരു ട്രക്ക് തന്നെയാണിത്. ഇത് ബാക്ക് റിവേഴ്സ് എടുക്കുക, അതിൽ കണക്ട് ചെയ്യുക, കൊണ്ടുപോവുകയാണ്. മറ്റ് വണ്ടികളൊക്കെ വന്ന് ഇടിച്ചാലും വലിയ വലിയ ഡാമേജുകളൊന്നും ബാക്കിലൊന്നും ഇടിച്ചാലും വരത്തില്ല. അതുപോലെ തന്നെ ഫ്രണ്ടിലൊന്നും ഇടിച്ചാലും വലിയ വലിയ ഡാമേജുകളൊന്നും പെട്ടെന്നൊന്നും വണ്ടിക്ക് സംഭവിക്കത്തില്ല. അത്രയ്ക്കും അടിപൊളിയായിട്ടൊരു വണ്ടിയാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ട്രക്കാണ്. ഒരു പൊളി ട്രക്കാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസിനായി ഇപ്പോൾ തന്നെ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പുറം അടുത്ത വീഡിയോ.